എല്ലാവർക്കും നമസ്കാരം. മെയ് മാസം പകുതിയായപ്പോഴത്തേക്കും കടുത്ത മഴയുടെ യെല്ലോ അലേർട്ടൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് ഇവിടെ കടുത്ത വരൾച്ചയ്ക്കുള്ള യെല്ലോ അലേർട്ടായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഈ വർഷം കേരളത്തിൽ 248 കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഇടുക്കി ജില്ലയിലും ഏറ്റവും കുറവ് എറണാകുളം ജില്ലയിലുമാണ്. ഇടുക്കി ജില്ലയിൽ മാത്രം 27,000-ത്തിലധികം ഏക്കർ സ്ഥലത്തെ കൃഷി നശിച്ചു പോയിട്ടുണ്ട്. കേരളത്തിൽ 48,000-ത്തോളം കർഷകരുടെ കൃഷി നശിച്ചതായിട്ടാണ് ഔദ്യോഗിക കണക്ക്. അനൗദ്യോഗിക കണക്കുകൾ അതിനുമൊക്കെ ഒത്തിരി മുകളിലാണ്, നമുക്കറിയാം. എപ്പോഴും ഈ കൃഷിനാശമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ സർക്കാരോ അല്ലെ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് വിചാരിച്ച് ഇരിക്കുന്നത് അത്ര പ്രായോഗികമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇനി ഈ യെല്ലോ അലേർട്ട് കാലത്ത് നമ്മൾക്ക് പെയ്ത് ഒഴിവായി പോകാൻ പോകുന്ന മഴയെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് അടുത്ത വേനലിൽ എന്തുകൊണ്ട് കൃഷിക്കായി ഉപയോഗിച്ചുകൂടാ എന്നുള്ളൊരു ആശയം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഞാൻ അങ്ങനെ കഴിഞ്ഞ വർഷത്തെ മഴ ഹാർവെസ്റ്റ് ചെയ്ത് ഈ വർഷം ഫലവർഗ കൃഷി ചെയ്ത ഒരു കർഷകനാണ്. അത് പടുതാക്കുളം ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ മഴവെള്ളം ഒന്ന് സൂക്ഷിച്ച് പിന്നീടുള്ള വേനലിലെ കൃഷിക്കായി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ചില എൻ്റെ അനുഭവങ്ങളും എൻ്റെ ചെയ്ത കാര്യങ്ങളും ഞാൻ എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ Mallu Farmer Facebook page അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, അതിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.